Dears, welcome back to Lachusdesigns. എല്ലാവരും ക്രിസ്മസ് ഒക്കെ ആഘോഷിച്ചിരിക്കുകയായിരിക്കും അല്ലേ? ഇന്നൊരു വമ്പൻ ഓഫറുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ആയിരത്തി അറുപത്തി ഒൻപത് രൂപയുടെ ചുരിദാറുകൾ എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓൺ ആക്കി ഇടുക. അപ്പോൾ ഓക്കെ, വീഡിയോയിലേക്ക് പോകാം. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു റാണി പിങ്ക് ഷെയ്ഡ് ആട്ടോ ഫസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്നത്. നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് വന്നിരിക്കുന്നത്. ഹെവി വർക്ക് എന്ന് പറഞ്ഞാൽ നല്ല തിക്കായിട്ട്, അതായത് ഹാൻഡ് എംബ്രോയിഡറി ഇല്ലേ, നമ്മൾ ബുള്ളിയൻ റോസസ് ഒക്കെ ചെയ്യുന്ന പോലെ അത്രയും തിക്കായിട്ടാണ് ഈ ഒരു വർക്ക് വന്നിരിക്കുന്നത്. നല്ല ഹെവി ആയിട്ട് തന്നെ വർക്ക് വരുന്നുണ്ട്. സെയിം കളറിലുള്ള സാൻഡോൺ ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. ടു സൈഡ് സ്കാലപ്പ് ചെയ്ത് ഹെവി ആയിട്ടൊരു വർക്കും പിന്നെ ഫുൾ ഇത് കണ്ടോ, ദുപ്പട്ടയിൽ ഹെവി ആയിട്ടുള്ള വർക്കാണ് കൊടുത്തിരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള ചുരിദാർ. റേറ്റ് വരുന്നത് എയ്റ്റ് ഡബിൾ നയൻ. ഇതാണ് അതിന് നെക്സ്റ്റ് കളർ ആയിട്ട് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു വയലറ്റ് ഷെയ്ഡിൽ അതുപോലെ തന്നെ വർക്ക് വന്നിരിക്കുകയാണ്. സെയിം കളറിലുള്ള സാൻഡോൺ ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ടു സൈഡ് സ്കാലപ്പ് ചെയ്ത് ഹെവി വർക്ക് ആയിട്ടുള്ള ദുപ്പട്ട. ഇതാ കണ്ടോ, നല്ല രസമല്ലേ നോക്കിയേ. ഇതിന്റെ റേറ്റ് വരുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ്. അതിൽ അതുപോലെ തന്നെ വർക്ക് വന്നിട്ടുണ്ട്. സെയിം കളറിലുള്ള സാൻഡോൺ ആണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ടു സൈഡ് സ്കാലപ്പ് ചെയ്ത് ഹെവി വർക്കായിട്ടും ഫുൾ എംബ്രോയിഡറി വർക്ക് ആയിട്ടുള്ള ദുപ്പട്ട. റേറ്റ് വരുന്നത് എയ്റ്റ് ഡബിൾ നയൻ. ഇങ്ങനെയുള്ള ഒരു ഗോൾഡൻ യെല്ലോ ഷെയ്ഡാണ്. അതിലും ദേ അതുപോലെ തന്നെ ഹെവി ആയിട്ട് തന്നെ വർക്ക് വന്നിട്ടുണ്ട്. സെയിം കളറിലുള്ള സാൻഡോൺ ആണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇതാ ഇങ്ങനെ. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ടു സൈഡ് ഹെവി വർക്ക് ആയിട്ടുള്ള ദുപ്പട്ട. ഇതിന്റെ റേറ്റ് എയ്റ്റ് ഡബിൾ നയൻ. അതിന് നെക്സ്റ്റ് ആയിട്ട് വരുന്നത് നല്ലൊരു ടീൽ ബ്ലൂ ഷെയ്ഡാണ്. ടീൽ ബ്ലൂ ആണെങ്കിലും അതിനൊരു വൃത്തി ഒരു ഭംഗിയുള്ള ഒരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. നല്ല രസമുള്ള ഒരു, ശരിക്കും ടീൽ ബ്ലൂ വരുമ്പോൾ സാധാരണ ഒരു ഡൾ ആയിട്ടല്ലേ വരുന്നത്, നല്ല ഭംഗിയായിട്ടുള്ള ഒരു കളർ. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. നല്ല ഹെവി ആയിട്ടുള്ള ദുപ്പട്ട. റേറ്റ് വരുന്നത് എയ്റ്റ് ഡബിൾ നയൻ. ഇതാണ് നെക്സ്റ്റ് വരുന്നത്. നല്ല വീനക്ക് പാറ്റേണിൽ വന്നിട്ട് ദേ നല്ല ഹെവി ആയിട്ടുള്ള ഒരു വർക്ക്, നല്ല രസമുള്ള ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു വർക്ക് കേട്ടോ. ഇതുവരെ കൊണ്ടുവന്നിട്ടില്ലാത്തൊരു പാറ്റേൺ ആണ്. നല്ലൊരു വയലറ്റ് ഷെയ്ഡ് വന്നിട്ട് സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്ന. ദുപ്പട്ട ഉണ്ടോ, ഹെവി ആയിട്ട് ഇതുപോലെ എംബ്രോയിഡറി വർക്ക് വന്നിട്ടുള്ള ദുപ്പട്ടയാണ്. ആ എംബ്രോയിഡറി വർക്ക് ഒക്കെ ആണെങ്കിലും ഭയങ്കരമായിട്ട് നല്ല തിക്കായിട്ട് ചെയ്ത് വന്നിരിക്കുന്നതാണ് കേട്ടോ. ഭയങ്കര സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു ചുരിദാർ തന്നെയാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് എയ്റ്റ് ഡബിൾ നയൻ. ഇതാണ് അതിന്റെ നെക്സ്റ്റ് ആയിട്ട് വരുന്നത്. നല്ല ടീൽ ബ്ലൂ ഷെയ്ഡാണ്. അതിൽ അതുപോലെ തന്നെ വർക്ക് വരുന്നുണ്ട്. നല്ല വൈഡ് ആയിട്ട് തന്നെ നെക്ക് സ്റ്റിച്ച് ആയിട്ട് മടക്കി വെച്ചിട്ടുള്ളതാണ്. ഇതാണ് അതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് എയ്റ്റ് ഡബിൾ നയൻ. ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ ആയിട്ട് വരുന്നത്. നല്ലൊരു മെറൂൺ ഷെയ്ഡാണ്. Same colour santoon bottom and lining. Dupatta വരുന്നത് ഇതാ ഇങ്ങനെ. ഇതിന്റെയും റേറ്റ് വരുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ദുപ്പട്ടയിലെ വർക്ക് കണ്ടോ. ഇതാണ് അതിന്റെ നെക്സ്റ്റ് ആയിട്ട് വരുന്നത്. നല്ല ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ്. അതിൽ അതുപോലെ തന്നെ വർക്ക് വരുന്നു. Same colour santoon bottom and lining. Dupatta വരുന്നത് ഇതാ ഇത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. റേറ്റ് വരുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ബ്ലാക്ക് കളറാണ്. നല്ല ഭംഗിയുള്ള ബ്ലാക്ക് കളർ കേട്ടോ. നല്ല എന്താ പറയാ, ജോർജറ്റിലൊക്കെ ഇങ്ങനെ നല്ല ബ്ലാക്ക് ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റുന്ന നല്ലൊരു ചുരിദാറായിരിക്കും. ഇത് ഇങ്ങനെയാണ് ഇതിന്റെ വർക്ക് വരുന്നത്. Same colour santoon bottom and lining. Dupatta വരുന്നത് ഇങ്ങനെ. ഇതിന്റെ റേറ്റ് വരുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ.
ഇതാണ് ഇനി നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. ഒരു ഡസ്റ്റി യെല്ലോ എന്ന് പറയാം കേട്ടോ. ഒരു ഡൾ ആയിട്ടുള്ള ഒരു യെല്ലോ ഷെയ്ഡ് എന്ന് പറയാം. ഇത് നല്ല ഭംഗിയുള്ള ഒരു വർക്ക് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അതൊക്കെ അത് നല്ല തിക്കായിട്ടാണ് കേട്ടോ വർക്കൊക്കെ വന്നിരിക്കുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇതാണ് അതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ദുപ്പട്ടയിൽ വൺ സൈഡ് ഹെവി ആയിട്ട് സ്കാലപ്പ് ചെയ്തിട്ട് ഫുൾ ഇതുപോലെ ഭംഗിയായിട്ടുള്ള എംബ്രോയിഡറി വർക്ക് ഹെവി ആയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ റേറ്റ് വരുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. അതിന് നെക്സ്റ്റ് ആയിട്ട് വരുന്നത് ഡാർക്ക് ലാവണ്ടർ ആണ്. അതിൽ ഇതുപോലെ തന്നെ ഹെവി ആയിട്ട് വർക്ക് വന്നിരിക്കുന്നു. Same colour santoon bottom and lining. Dupatta വരുന്നത് ഇങ്ങനെ. ഇതിന്റെയും റേറ്റ് വരുന്നത് എയ്റ്റ് ഡബിൾ നയൻ. ഇതാണ് അതിന് നെക്സ്റ്റ് ആയിട്ട് വരുന്നത്. ഇതും അതേട്ടോ ഒരു ഡസ്റ്റി ബ്ലൂ ഷെയ്ഡ്, നല്ല ഭംഗിയുള്ള ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു കളർ. അതിലോട്ട് ഇതുപോലെ തന്നെ വർക്ക് വരുന്നുണ്ട്. Same colour santoon bottom and lining. Dupatta വരുന്നത് ഇങ്ങനെ. ഒരു പിങ്ക് കളർ, ഒണിയൻ പിങ്ക് കളറിന്റെ ഒക്കെ ഒരു നല്ലൊരു കളർ. എന്നിട്ട് അതിലോട്ട് അതുപോലെ തന്നെ വർക്ക് വരുന്നുണ്ട്. Same colour santoon bottom and lining. Dupatta വരുന്നത് ഇങ്ങനെ. ഇതിന്റെ റേറ്റ് വരുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ആണ്. നമ്മുടെ ലാസ്റ്റ് കളറായിട്ട് വരുന്നത് ഒരു ഡാർക്ക് ചിക്കു ഷെയ്ഡ് എന്നൊക്കെ പറയാവുന്ന ഒരു കളർ കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു കളർ തന്നെയാണ് ഇതും. എന്നിട്ട് ഇത് അതുപോലെ തന്നെ വർക്ക് വരുന്നുണ്ട്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് അതായത് ദുപ്പട്ടയിലൊക്കെ നല്ല ഹെവി ആയിട്ട് നല്ല എന്താ പറയുക തിക്കായിട്ടാണ് കേട്ടോ ഇതിന്റെയൊക്കെ വർക്ക് വന്നിരിക്കുന്നത്. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. അപ്പൊ ഇതിലേതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ട സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന ഏതെങ്കിലും ഫോൺ നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യൂ. അപ്പൊ അടുത്ത വീഡിയോ കാണാം. ബൈ.